എടേ, ഇന്ത്യൻ ഫുട്ബോൾ ഗതി പിടിക്കാത്തതിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. ഇവന്മാരുടെ അഴിമതി, കുത്തിത്തിരിപ്പ്, സ്വജനപക്ഷപാതം, കൈയിട്ട് വാരൽ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ഗതി പിടിക്കാത്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം എന്നോടൊരു പയ്യൻ ഇന്നലെ ചോദിച്ചു, ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടൊരു ബിരിയാണി കഥ കേൾക്കുന്നല്ലോ, ബിരിയാണി കഥ കേൾക്കുന്നല്ലോ. സംഭവം സത്യമാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ മൊത്തം നാണം കെടുത്തുന്ന തരത്തിലൊരു ബിരിയാണി കഥ രണ്ട് ദിവസം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാലും ജമ്മു കാശ്മീർ ഫുട്ബോൾ ഫെഡറേഷനാണ് ഇതിന്റെ പിന്നിൽ കളിച്ച ആ ബിരിയാണി പാചകക്കാർ. സംഭവം സിമ്പിളാണ്. അതായത് ജമ്മു കാശ്മീർ ഛെ, ജമ്മു കാശ്മീർ സ്പോർട്സ് കൗൺസിൽ ഫുട്ബോൾ വികസനത്തിന് വേണ്ടിയിട്ട് അൻപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഇവന്മാർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർക്കണം, എത്ര? അൻപത് ലക്ഷം രൂപ. ഈ അൻപത് ലക്ഷം രൂപയുടെ ഫണ്ട് എങ്ങനെ ചെലവാക്കി എന്നതിനെ കുറിച്ചുള്ള ഫണ്ട് കണക്ക് കാണിക്കണമല്ലോ. ആര് ഫണ്ട് കൊടുത്താലും ആ ഫണ്ട് എങ്ങനെ ചെലവാക്കി എന്നതിനെ കുറിച്ചുള്ള കണക്ക് കാണിക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമാണേ. അങ്ങനെ ഇവന്മാരുടെ കണക്ക് കാണിച്ച പരിപാടി എന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷം രൂപയ്ക്കകത്ത് നാൽപ്പത്തി മൂന്നര ലക്ഷം രൂപ കളിക്കാർക്ക് വേണ്ടിയിട്ട് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തെന്നാണ് കണക്ക്. അതിന്റെ ബില്ലുകളും ഇവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് തയ്യാറാക്കി ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവന്മാർ ബിരിയാണി വാങ്ങിച്ചിട്ടുമില്ല, കളിക്കാർക്ക് ബിരിയാണി കൊടുത്തിട്ടുമില്ല. ഈ നാ ഈ നാൽപ്പത്തി മൂന്നര ലക്ഷം രൂപയുടെ ബിരിയാണി കഥ അട്ടർ ഫേക്ക് ആണ്. ഇത് ആന്റി കറപ്ഷൻ ബ്യൂറോ, അതായത് അഴിമതി വിരുദ്ധ അന്വേഷണ വിഭാഗം വന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവന്മാരുടെ മുമ്പിലും ഇവന്മാർ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഡ്രാമ ഇത് തന്നെയാണ്. ആകെ വെച്ചിരിക്കുന്ന ബില്ലും ഇത് തന്നെയാണ്. നാൽപ്പത്തി മൂന്നര ലക്ഷം അൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ അനുവദിക്കപ്പെട്ട അൻപത് ലക്ഷം രൂപയ്ക്കകത്തുനിന്ന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയും ബിരിയാണി വാങ്ങിച്ചു തീർത്തെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചു. ഇവിടെ കളിക്കാർക്കാർക്കും ബിരിയാണി വാങ്ങിച്ചിട്ടുമില്ല, കിട്ടിയിട്ടുമില്ലെന്നാണ് കളിക്കാരെല്ലാം പറയുന്നത്. സോ ഇതിന്റെ കാര്യത്തിൽ അന്വേഷണം ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിരിയാണി കഥയുടെ പേരിൽ ജമ്മു കാശ്മീർ ഫുട്ബോൾ ഫെഡറേഷൻ മൊത്തത്തിൽ നാണം കെട്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാം. Thank you very much for your support. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും, വേൾഡ് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നീട് ജനറൽ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ മൂന്ന് ചാനലിലായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. Thank you very much.